കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നെല്ലിക്കുഴി ഡിഡിആർസി അജിലസ് ലബോറട്ടറി, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത്, തൊടുപുഴ സ്മിത memorial hospital, Thodupuzha Ahalya foundation eye hospital, Nellikuzhi magic tooth dental clinic, Nellikuzhi KKV Ayurveda hospital എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പ് എന്നുള്ള നിലയിലാണ് ഇവിടെ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് കാലവർഷം ശക്തമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ പകർച്ചവ്യാധികൾ ഉൾപ്പെടെ നമ്മുടെ പല മേഖലയിലും വ്യാപകമായി കണ്ടുവരാറുണ്ട്. ഈ സമീപ ദിവസങ്ങളിലാണെങ്കിലും കോതമംഗലം താലൂക്കിലും എറണാകുളം ജില്ലയുടെ വിവിധ മേഖലകളിലുമൊക്കെ ആ നിലയിൽ മഞ്ഞപ്പിത്തവും എലിപ്പനിയും ഡെങ്കിപ്പനിയും അടക്കം പല മേഖലകളിലേറെയും കുറഞ്ഞും റിപ്പോർട്ട് ചെയ്യുകയാണ്.
General medicine, ortho, cardiology, oncology, നേത്രവിഭാഗം, ദന്തൽ, ആയുർവേദം തുടങ്ങിയ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. Blood pressure, ECG, blood sugar, cholesterol, physiotherapy പരിചരണം, dietitian consultation, mammogram coupon, medicine വിതരണം, ദന്തൽ പരിശോധന, ആയുർവേദ പരിശോധന തുടങ്ങിയവയാണ് ക്യാമ്പിൽ ലഭ്യമായ സേവനങ്ങൾ. ആവശ്യമായ രോഗികൾക്ക് സൗജന്യമായി മരുന്നും വിതരണം ചെയ്തു. തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് 14 ദിവസം വരെ സൗജന്യ രജിസ്ട്രേഷനുമുണ്ട്. കൂടാതെ ഇൻഷുറൻസ് കമ്പനികളുടെ ക്യാഷ്ലെസ് ആൻഡ് റീഇംബേഴ്സ്മെന്റും ലഭ്യമാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികളിൽ തിമിര ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് തൊടുപുഴ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിൽ വെച്ച് മിതമായ നിരക്കിൽ ശസ്ത്രക്രിയയും ചെയ്തു നൽകും. News desk, KCV news.